Hi guys, Gully Bro എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. biggboss malayalam season seven ചില കാര്യങ്ങളൊക്കെയാണ് നടന്നിരിക്കുന്നത്. നമ്മളെ ഷോക്കിംഗ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നടന്നിരിക്കുന്നത്. ഒരാൾ വാക്ക്ഡ് ഔട്ട് ആയിട്ടുണ്ട്, ഒരാൾ ക്വിറ്റ് ആയിട്ടുണ്ട്. സ്വന്തം ഇഷ്ടപ്രകാരം biggboss ഹൗസിൽ നിന്ന് പുറത്തു പോയിട്ടുണ്ട്. അതിന്റെ പിന്നിൽ വലിയ വലിയ കാര്യങ്ങളാണ് നടന്നിരിക്കുന്നത്. അത് നിങ്ങൾക്ക് ലൈവിൽ ഉടനെ കാണാൻ പറ്റും. നാളെ ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. ഒരാൾ പുറത്തായിരിക്കുകയാണ്. ആളെക്കുറിച്ച് നമ്മൾ പറയുന്നില്ല, പിന്നെ പറയും സ്പോയിലറായി എന്നൊക്കെ കാര്യങ്ങളൊക്കെ. നമുക്ക് ഏകദേശം ഒരു ചെറിയൊരു കൺഫർമേഷനേ ലഭിച്ചിട്ടുള്ളൂ. പക്ഷെ ഒരാൾ പുറത്തായിട്ടുണ്ട്. അത് ആരാണെന്ന് വ്യക്തമായിട്ടില്ല. ചിലപ്പോൾ നെവിനാവാം, ചിലപ്പോൾ അനുമോളാകാം. ഇന്ന് അനുമോളും അപ്പാനി ശരത്തും തമ്മിലുള്ള ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. ചിലപ്പോൾ അതിനെ ചുറ്റിപ്പറ്റിയുള്ള ഒരു സംഭവം കൊണ്ട് ചിലപ്പോൾ ക്വിറ്റായിട്ടുണ്ടോ എന്നും അറിയില്ല. പക്ഷെ ഒരാൾ പുറത്തായെന്ന് മാത്രം നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. കൂടുതൽ അപ്ഡേറ്റുകൾ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. നിങ്ങളിപ്പം ലൈവിൽ കണ്ടു കാണും, നമ്മുടെ അപ്പാനി ശരത്തും അനുമോളും തമ്മിൽ ഭയങ്കര പ്രശ്നമാണ്. കാരണം പോടോന്ന് വിളിച്ചതിന് അപ്പാനി ശരത്ത് പറഞ്ഞു നീ പോടിയെന്ന് വിളിച്ചു. അപ്പം പോടിയെന്നൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ നീ വീട്ടിൽ പോയിരിക്കുന്നവർ വിളിക്കാൻ നമ്മുടെ അനുമോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അനുമോ അപ്പോഴേക്കും അപ്പാനി ശരത്ത് പറഞ്ഞു എൻ്റെ ഭാര്യയെ എടുത്തിടരുത് എന്നുള്ള വിഷയത്തിൽ. കാരണം ഭാര്യനെ കുറെ നാളായിട്ട് അവിടെ എടുത്തിട്ടുണ്ടായിരുന്നു, ആർ ജെ ബിൻസിയുടെ കാര്യമൊക്കെ പറഞ്ഞിട്ട്. അതെന്തെങ്കിലാകട്ടെ, അവർ തമ്മിൽ കട്ടടിയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഒരാൾ പുറത്തായിരിക്കുന്നുണ്ട്. നമ്മുടെ സീസൺ സെവനിൽ നിന്ന് പുറത്തായതല്ല, സ്വന്തം ഇഷ്ടപ്രകാരം ക്വിറ്റായി. കാരണം ഇനി എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ക്വിറ്റായിട്ടുണ്ട്. ചിലപ്പോൾ രേണുസുതിയാകാം, ചിലപ്പോൾ അനുമോളാകാം, ചിലപ്പോൾ നെവിനാകാം. ഈ മൂന്ന് പേരിൽ ആരെങ്കിലും ഒരാളാകാം. അതെന്തായാലും നിങ്ങളെ അറിയിക്കാം. പ്രേക്ഷകരായ നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിനെക്കുറിച്ച് വല്ല അഭിപ്രായം ഇല്ലെങ്കിൽ, ആരാണ് പുറത്തായെന്ന് അറിയുന്നുണ്ടെങ്കിൽ കമന്റിലിടുക. എന്തായാലും ഒരാൾ പുറത്തായെന്നുള്ളത് ഏകദേശം കൺഫേംഡ് ആണ്, ക്വിറ്റായിട്ടുണ്ട്. നമുക്ക് നോക്കാം ആരാണ് എന്നൊക്കെ. കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് നമ്മൾ ഉടൻ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്നതായിരിക്കും. അപ്പം നമ്മുടെ കൂടെ ഉണ്ടായിരിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ ബൈ.